ബഹുമാനമുള്ള സഹോദര സഹോദരിമാരെ, ബഹുമാനപ്പെട്ട പരിശുദ്ധ സൂറത്ത് ദുഖാനിന്റെ വ്യാഖ്യാനത്തിൽ പത്താമത്തെ മജ്ലിസിലാണ് നാം ഇരിക്കുന്നത്. ഹാമീം എന്ന മഹാർത്ഥങ്ങളുള്ള മഹാ ആശയങ്ങളുള്ള അള്ളാഹുവിന്റെ വചനവുമായി ബന്ധപ്പെട്ട ചില പൊരുളുകൾ ഈ പ്രഭാഷണങ്ങൾക്കിടയിൽ നിങ്ങളോട് പറയുകയുണ്ടായി. തത്സംബന്ധമായ കാര്യങ്ങൾ തത്തുല്യമായ പദങ്ങളിൽ വീണ്ടും ഒളിഞ്ഞു കിടക്കുന്നത് ഇൻഷാ അള്ളാഹ് ഇനിയും അവസരമുണ്ടാകുമ്പോൾ പറയാം. കേവലം ഒരു പദത്തിൽ മാത്രം മുന്നോട്ട് പോയി അലോരസപ്പെടുത്തുന്നില്ല. എന്നാൽ ഇനിയും അതിൻ്റെ തെളിവാർന്ന രഹസ്യങ്ങൾ അനവധി അനവധിയാണ് എന്നും ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പറയാനുള്ള അവസരമെല്ലാം ഇനിയും തുറന്നു വന്നേക്കും എന്ന് പ്രതീക്ഷിക്കുകയുമാണ്. അള്ളാഹു പറയുന്ന വചനം ഹമീം വൽ കിതാബിൽ മുബീൻ എന്നാണ്. ഹമീം വൽ കിതാബിൽ മുബീൻ, തെളിവാർന്ന ഈ വേദഗ്രന്ഥമാണ് സത്യം, വ്യക്തമായ ഈ വേദഗ്രന്ഥമാണ് സത്യം, സ്പഷ്ടവും വ്യക്തവുമായ ഈ മഹാഗ്രന്ഥമാണ് സത്യം എന്നാണ്. എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇതെന്തുകൊണ്ടാണ് അനുവാചകനെ അറിയിക്കുന്നത് എന്നൊക്കെ നാം ചിന്തിക്കണം. ഖുർആൻ അത് സ്പഷ്ടമാണ്, വ്യക്തമാണ് എന്ന് ഇടയ്ക്കിടെ പറയുന്ന ഒരു ശൈലി പൊതുവായി ഖുർആനിലുണ്ട്. അത് അതിലേക്കിറങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി മനസ്സിലാവുകയും ചെയ്യും. അത് മനസ്സിലാക്കിയെടുക്കുക എന്നത് അനുവാചകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. അതായത് തൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ സാമൂഹിക ഘടനയിൽ, പ്രപഞ്ചഘടനയിൽ ഈ വേദഗ്രന്ഥത്തിന് നിർവഹിക്കാനുള്ള അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ചില സൂചനകൾ നൽകുകയാണ്, അല്ലെങ്കിൽ ചില വ്യക്തതകൾ നൽകുകയാണ് ഈ ഇതുപോലെയുള്ള ആയത്തുകൾ ചെയ്യുന്നത്. ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ ഒരു സ്പേസ് എന്നാൽ അത് മറ്റൊരു വേദഗ്രന്ഥത്തിനോ മറ്റൊരു ഗ്രന്ഥത്തിനോ കയറി നിൽക്കാൻ കഴിയാത്ത ഒരു സ്പേസാണ്. ആ സ്പേസിൽ അനിവാര്യതയുമാണ്. എന്തുകൊണ്ട്? ആ അനിവാര്യത പ്രപഞ്ചത്തിന്റെ അവസാനം വരെ ഉണ്ടാകേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ് ഇതിൽ ആർക്കും കൈകടത്താൻ കഴിയില്ല അല്ലെങ്കിൽ സാധ്യമല്ല എന്നൊരു പ്രസ്താവന ഖുർആൻ നടത്തിയിട്ടുള്ളത്. അതാ സ്പേസ് വളരെ വ്യക്തമായി വേറൊരു ഗ്രന്ഥത്തിനോ വേദഗ്രന്ഥത്തിനോ ആ സ്പേസിൽ കയറി നിൽക്കാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതുണ്ടാവേണ്ടത്, അത് അനുവാചകന്റെ മുന്നിൽ നിൽക്കേണ്ടത് പ്രത്യേകിച്ച് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എ ഡി ഏഴാം നൂറ്റാണ്ട് മുതൽ അന്ത്യനാൾ വരെ ഇത് സമൂഹത്തിന്റെ മുന്നിൽ പ്രകാശം പരത്തി ജ്വലിച്ചു നിൽക്കേണ്ടത് വളരെ അനിവാര്യതയുമാണ്. എന്തുകൊണ്ട്? സാമൂഹിക ക്രമങ്ങളിൽ, കുടുംബജീവിതത്തിൽ, വ്യക്തിപരമായ കാര്യങ്ങളിൽ, ആരോഗ്യ പ്രശ്നങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ എക്കാലത്തും മനുഷ്യൻ പ്രയാസങ്ങളെ നേരിട്ടിട്ടുണ്ടെങ്കിലും ഏറ്റവും സങ്കീർണതകളുടെ സങ്കീർണതകളുടെ കാലഘട്ടമാണ് ഏഴ് ഏഴാം നൂറ്റാണ്ടോടുകൂടെ ഉണ്ടായിട്ടുള്ളത്. അവസാന കാലഘട്ടം എന്ന് പറയുന്നത് അത്തരത്തിലുള്ളതാണ് താനും. അപ്പോൾ മറ്റൊരു ഗ്രന്ഥത്തിനോ ഒരു ഉപദേശത്തിനോ അതിന്റെ ചുരുളുകൾ അഴിക്കാൻ കഴിയില്ല.
ഖുർആനെ പോലെ അത് ഒരു വേദഗ്രന്ഥമോ ഒരു ഗ്രന്ഥമോ ഒരു ഉപദേശമോ അത് നിർവഹിച്ചിട്ടുമില്ല. അപ്പോൾ അന്ത്യനാൾ വരെ ഇത് സൊസൈറ്റിയുടെ മുന്നിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് കേവലം ഒരു വെല്ലുവിളി എന്ന നിലയിലല്ല ഇത് പറയുന്നത്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറയുന്ന സാമർത്ഥ്യത്തിലോ അല്ലെങ്കിൽ വ ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലി എന്ന് പറയുന്ന ഖുർആനിന്റെ വെല്ലുവിളിയിലോ കേവലം വെല്ലുവിളിയായോ സാമർത്ഥ്യമായോ അല്ല എടുക്കേണ്ടത്. പകരം ഒരു അനിവാര്യത എന്ന നിലക്കാണ്, ഒരു അനിവാര്യത എന്ന നിലയിലാണ് അതെല്ലാം കാണേണ്ടത്. അത് കേവലം വെല്ലുവിളിയല്ല. അല്ലെങ്കിൽ സ്രഷ്ടാവ് സൃഷ്ടിയെ എന്തിന് വെല്ലുവിളിക്കുന്നു? സൃഷ്ടി എന്നും സൃഷ്ടി തന്നെയല്ലേ. പിന്നെ അവന്റെ ആഴത്തിലുള്ള ഒരു മനനം ചെയ്യുന്നതിലേക്കുള്ള അവന്റെ ചിന്തയെ ഉണർത്തലായിരിക്കും ഇത്തരം പ്രയോഗങ്ങളുടെ ഉദ്ദേശ്യം. അല്ലാതെ സ്രഷ്ടാവിനോട് ഏറ്റെടുക്കാൻ സൃഷ്ടി ആരാണ്? പിന്നെ ഇതിന്റെ പിന്നിലുള്ളത് അവന്റെ ബുദ്ധിയെ ഉണർത്തുക എന്നുള്ളതാണ്. ഒന്ന്, ഒരു യാഥാർത്ഥ്യം അറിയിക്കുകയും ചെയ്യുക. എന്താ യാഥാർത്ഥ്യം? ഇതൊരിക്കലും മലീമസമാക്കാൻ മനുഷ്യന് കഴിയില്ല. ഇതിന്റെ സ്പഷ്ടതയും വ്യക്തതയും അന്ത്യനാൾ വരെ നിലനിർത്തും. അതാണ് ആ പറയുന്നതിനർത്ഥം. എപ്പോഴെല്ലാം അതിന്റെ വ്യക്തതയും സ്പഷ്ടതയും നഷ്ടപ്പെടുന്നുവോ അങ്ങനെ അസാധ്യമാണ്. ഇനി അങ്ങനെ സങ്കല്പിച്ചാൽ തന്നെ മാനവ സമൂഹത്തിന്റെ മുന്നിൽ അവന്റെ സങ്കീർണമായ പ്രയാസങ്ങളെ സാമൂഹികമാണെങ്കിലും വ്യക്തിപരമാണെങ്കിലും കുടുംബപരമാണെങ്കിലും പ്രാപഞ്ചികമായ തലങ്ങളിലാണെങ്കിലും മനുഷ്യന്റെ ചിന്താമണ്ഡലങ്ങളെ ചൂടുപിടിപ്പിക്കുന്നതും മനുഷ്യന്റെ സങ്കീർണതകളുടെ സങ്കീർണമായ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായ ഒരു സൊല്യൂഷൻ മനുഷ്യന്റെ മുന്നിൽ ഇല്ലാതെ വരും. അപ്പോൾ പിന്നെ പ്രപഞ്ചത്തിന്റെ മുന്നിൽ ഈ മാനവ സമൂഹം എന്തിന് ഇനി നിലനിൽക്കുന്നു എന്ന ചോദ്യം ബാക്കിയാവും. ആ ചോദ്യം ഖുർആനുള്ള കാലത്തോളം അതുണ്ടാവില്ല. എന്തുകൊണ്ട്? വ്യക്തമായ ഉത്തരം ഖുർആൻ നൽകിക്കൊണ്ടിരിക്കും. ദുർബലനായ മനുഷ്യന്റെ ദുർബലമായ കാര്യങ്ങൾ അതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ അതിന്റെ സ്പഷ്ടത ആ സെക്കൻഡിൽ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഖുർആൻ വ്യക്തമായ ഗ്രന്ഥമാണ് എന്ന് പറയുന്നത്. വ്യക്തമായ ഗ്രന്ഥം എന്നത് ത്രികാലങ്ങൾക്കും അതീതനായ ഒരാളിൽ നിന്ന് വരുമ്പോഴേ അത് വ്യക്തമായ വചനങ്ങളാകൂ. അങ്ങനെ ഒരാളുള്ളത് അള്ളാഹു മാത്രമാണ്. വളരെ ചിന്തിക്കണം. ത്രികാലങ്ങൾക്കും അതീതനായ ഒരാളിൽ നിന്ന് വരുമ്പോഴേ അതിന്റെ വ്യക്തത ഏത് കാലഘട്ടത്തിലും നിലനിർത്താൻ കഴിയുകയുള്ളൂ. അത് അള്ളാഹു ഒരാൾ മാത്രമാണ്. വഇൻദഹു മഫാതിഹുൽ ഗൈബ് ലാ യഅലമുഹാ ഇല്ലാഹു വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർള് വലാ റുത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. അവിടെയും ഇല്ലാ ഫീ കിതാബിൻ മുബീൻ എന്ന് പറയുന്നു. ഇവിടെ ഒരു കാര്യം വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ വാക്കിവിടെ ഉദ്ധരിക്കാനുള്ള അടിസ്ഥാനപരമായ കാരണം എന്തെന്നാൽ, ത്രികാലങ്ങൾക്കും അതീതനാണ് അള്ളാഹു എന്ന് ഇവിടെയും ഈ വചനത്തിലും പറയുന്നുണ്ട്. എല്ലാ ജ്ഞാനങ്ങൾക്കും അതീതനാണ് അവൻ.
ഭൂതകാലത്ത് എന്തൊക്കെ നടന്നുവെന്ന് വ്യക്തമായി പറയാൻ ഒരാൾക്ക് കഴിയില്ല. എന്തുകൊണ്ട്? ചിലർ അറിഞ്ഞത് ചിലർ അറിഞ്ഞിട്ടില്ല. ചിലർ അറിഞ്ഞതിന്റെ പൊരുൾ മറ്റു ചിലരിൽ എത്തുമ്പോൾ അത് യഥാർത്ഥമാണോ എന്ന് അയാൾക്ക് വ്യക്തമായി വരുത്താൻ പലപ്പോഴും കഴിയില്ല. കഴിഞ്ഞ കാലം ഈ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യവും അള്ളാഹു അല്ലാത്തൊരാൾക്ക് വ്യക്തമായി എപ്പോഴും മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു ഭരണിയിലേക്ക് നോക്കിയിരിക്കുന്ന, ഇമ വെട്ടാതെ ഒരു ഭരണിയിലേക്ക് നോക്കിയിരിക്കുന്ന ഒരാൾക്ക് ആ ഭരണിയിൽ നടക്കുന്ന കാര്യങ്ങൾ, ആ ചില്ലു ഭരണിയുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, അതിന്റെ ഉള്ളിലുള്ള എട്ടോ പത്തോ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ നൂറോ കുഞ്ഞനുറുമ്പുകൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നതിനേക്കാൾ വ്യക്തമായിട്ടാണ് പ്രസന്റിൽ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഫ്യൂച്ചറിനെ പറ്റി പറയുകയാണെങ്കിലോ, ഫ്യൂച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒട്ട് കഴിയുകയുമില്ല. എന്താണ് നാളെ നടക്കുന്നത് എന്ന് മാനവ സമൂഹത്തിൽ ആർക്കും പറയാൻ കഴിയില്ല, വേറൊരു ജീവിക്കും പറയാൻ കഴിയില്ല. അപ്പോൾ പിന്നെ മനുഷ്യന്റെ അഡ്വൈസുകൾ ഭൂതത്തെ ആശ്രയിച്ചാൽ അപൂർണമാണ്, പ്രസന്റിനെ ആശ്രയിച്ചാലും അപൂർണമാണ്, ഫ്യൂച്ചറിനെ ആശ്രയിച്ചാലോ അത് തികച്ചും ആ ഫ്യൂച്ചറിനെ ആശ്രയിച്ച് എന്ത് പറഞ്ഞാലും അത് ദുർബലമാണ്, കേവലം സന്ദേഹങ്ങൾ മാത്രമാണ്. ആ സന്ദേഹങ്ങൾ എവിടെ എത്തുമെന്ന് ഒരു തീരുമാനവുമില്ല. അപ്പോൾ മനുഷ്യൻ എത്ര ബുദ്ധിമാനായാൽ പോലും, ആരാണെങ്കിലും എത്ര ബുദ്ധിമാനായാലും എത്ര ചിന്തകനായാലും ആരാണെങ്കിലും, സൊസൈറ്റിയിൽ കഴിഞ്ഞു പോയ ഒരുപാട് ജീനിയസുകളായ ചിന്തകന്മാരുണ്ടായിരുന്നുവല്ലോ. ആ ചിന്തയിൽ അവർ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കാലങ്ങളെ സംബന്ധിച്ച് അവർ പ്രകൃതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ പറഞ്ഞതിൽ പലപ്പോഴും അബദ്ധങ്ങൾ പിണഞ്ഞു. എന്തുകൊണ്ട് പിണഞ്ഞു? അവരെ സംബന്ധിച്ചിടത്തോളം ത്രികാലങ്ങൾക്കും അതീതമായ ഒരു ജ്ഞാനം അവർക്കൊരിക്കലും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇവിടെ ഈ വൽ കിതാബിൽ മുബീൻ എന്ന് പറഞ്ഞതിന്റെ അനിവാര്യത എന്താണ്? ത്രികാലങ്ങൾക്കും അതീതനായ ഒരു ജ്ഞാനിയിൽ നിന്നാണ് ഇത് വരുന്നത് എന്ന് വ്യക്തത വരുത്തുകയാണ്. ഇത് കേവലം ഒരു സാമർത്ഥ്യം പറയുകയോ വെല്ലുവിളി പറയുകയോ കേവലം ഉരച്ചു നോക്കാൻ ആവശ്യപ്പെടുകയോ ചെയ്യുന്ന വാക്ക് മാത്രമല്ല. ഉരച്ചു നോക്കുന്നതിന് വിരോധമില്ല, ആർക്കും ഇതിന്റെ വ്യക്തതകൾ ഉരച്ചു നോക്കാവുന്നതാണ്, അതിലിവിടെ ഒരു വിരോധവുമില്ല. പക്ഷേ ഇത് അനുവാചകന് നൽകുന്ന, അവന്റെ ഹൃദയത്തിന് നൽകുന്ന വല്ലാത്തൊരു നിർവൃതിയും സ്പഷ്ടതയും യാഥാർത്ഥ്യവും വളരെ വ്യക്തമാണ്. ഇത് സത്യസന്ധവുമാണ്. എന്തുകൊണ്ട്? ത്രികാലങ്ങൾക്കും അതീതനായ ഒരു ജ്ഞാനിക്കല്ലാതെ കാര്യങ്ങളിൽ പ്രപഞ്ചഘടനയിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ പൂർണ്ണമായി കഴിയുകയില്ല. അതിലാകട്ടെ മനുഷ്യന് കൈകടത്താനും കഴിയില്ല. ഇപ്പോൾ ഈ കാര്യങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹാഫിളൂൻ എന്ന് പറഞ്ഞിടത്ത് ഈ ഗ്രന്ഥം ഇറക്കിയത്, ഈ ദിവ്യ സന്ദേശം സാരോപദേശം ഇറക്കിയത് നാമാണ്. അന്ത്യനാൾ വരെ ഇതിൽ യാതൊരു കെടുമ്പോ കേടോ മനുഷ്യന് കടത്തിക്കൂട്ടാൻ കഴിയുന്ന വിധത്തിലല്ലാതെ സംവിധാനിച്ച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കടത്തിക്കൂട്ടുക അസാധ്യമാണ് എന്ന് പറയാവുന്ന ഒരു തലം കൊണ്ടുവന്നത് എന്തിന്? അത് വളരെ വ്യക്തമാണ്. ആ തലം കൊണ്ടുവന്നത് മനുഷ്യന് ഏത് കാലത്തും സത്യത്തെ അവലംബിച്ചുകൊണ്ട് റിസർച്ച് ചെയ്യാവുന്നതാണ്.
അത് വളരെ വ്യക്തമായി റിസർച്ച് ചെയ്യാം. എന്തുകൊണ്ട്? ഇത് വ്യക്തമായ വേദഗ്രന്ഥമാണ്. നീ സന്ദേഹത്തിൽ ഇടപെടേണ്ട. ഇത് പറയും, നീ എന്തൊരു കാര്യം ചിന്തിച്ചാലും ആ ചിന്തയിൽ അപാകത വന്നാലും ഈ സ്കെയിൽ കൊണ്ട് നിനക്ക് ഈ പാകതയും അപാകതയും അളന്നു നോക്കാവുന്നതാണ്. എന്തുകൊണ്ട്? ഇത് നിന്റെ ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. ഇത് നിന്റെ ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. വ്യക്തമായ വചനങ്ങളുമാണ്. ഈ വ്യക്തത പൊളിക്കാൻ ഒരാൾക്കും കഴിയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേദഗ്രന്ഥങ്ങൾ വേറെയും വന്നിരുന്നു. പക്ഷെ ആ വേദഗ്രന്ഥങ്ങളിൽ പലതിനും, ആ വേദഗ്രന്ഥങ്ങൾക്കൊന്നും ഇന്ന് വ്യക്തതയില്ല. ഇത് കേവലം ഒരു ദോഷൈതൃപ്തി എന്ന നിലയിൽ ഞാൻ പറയുന്നതല്ല. എന്തുകൊണ്ട് സംഭവിച്ചു പോയി? മനുഷ്യൻ മനുഷ്യന്റെ അതാതു കാലഘട്ടത്തിൽ അവന് നല്ലതെന്ന് തോന്നിയ ചില കാര്യങ്ങൾ, എല്ലാവരും ചില കാര്യങ്ങൾ അതിൽ ചേർത്ത് വെച്ചത് അവര് അതിനെ നശിപ്പിക്കാനാണ് എന്ന വാക്കോടുകൂടിയല്ല ഞാനിത് പറയുന്നത്. പകരം എന്താണ്, ഇതല്ലേ ഒന്നുകൂടി നല്ലത് എന്ന് വിചാരിച്ചും ചില ആളുകൾ ചില വാക്കുകൾ അതിൽ കയറ്റിക്കൂട്ടി. ചില കാലത്തും ചില സന്ദർഭത്തിലും ചില ദേശത്തും ചില സാഹചര്യങ്ങളിലും ചില അറ്റ്മോസ്ഫിയറിലും നല്ലതെന്ന് തോന്നുന്നത് മറ്റു കാലത്തും മറ്റു സാഹചര്യങ്ങളിലും നല്ലതായിരിക്കില്ല. അത് മനുഷ്യന് സംഭവിക്കുന്ന അബദ്ധമാണ്. അങ്ങനെ എല്ലാവരും ചിലരെല്ലാം അതിൽ അതിന്റെ തെളിമയാർന്ന വ്യക്തതയെ നശിപ്പിക്കാൻ വേണ്ടി വേദഗ്രന്ഥങ്ങളിൽ കടത്തിക്കൂട്ടിയ ആളുകൾ മുത്തുനബിക്ക് മുമ്പുണ്ടായിരുന്നു. ചിലരാകട്ടെ ഇതല്ലേ ഒന്നുകൂടി നല്ലത്, അല്ലെങ്കിൽ ഇതുകൂടി ചേർത്താലല്ലേ ഒന്നുകൂടി നല്ലതാവുക എന്ന് വിചാരിച്ചവരും ആ കൂട്ടത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു കാലത്തെ സുബദ്ധം മറ്റൊരു കാലത്ത് അബദ്ധമായിരിക്കും. ഇത് മനുഷ്യന് കണ്ടെത്താൻ കഴിയില്ല. എന്തുകൊണ്ട്? ഫ്യൂച്ചറുമായി താതാത്മ്യപ്പെടുകയും പ്രസന്റിനെ വ്യക്തമായി ആവാഹിക്കുകയും പാസ്റ്റിനെ കുറിച്ച് വളരെ വ്യക്തമായ കൃത്യമായ ധാരണയും ഉണ്ടാകുമ്പോൾ മാത്രമേ അന്യൂനമായ നിലക്ക് ഒരു മെസ്സേജ് നിലനിൽക്കുകയുള്ളൂ, നിലനിർത്താൻ കഴിയുകയും ഉള്ളൂ. ആ വേദഗ്രന്ഥങ്ങളെ നിസ്സാരവൽക്കരിച്ചല്ലേ ഞാൻ ഈ പറയുന്നതൊന്നും. അതൊക്കെ പരിശോധിക്കുന്ന ആളുകൾക്ക് വ്യക്തമായി പരിശോധിച്ച് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആ വേദഗ്രന്ഥങ്ങളുടെ തെളിമയും സ്പഷ്ടതയും നഷ്ടപ്പെട്ടു പോയി. ദിവ്യവചനങ്ങളിൽ ദുർബലനായ മനുഷ്യന്റെ ദുർബലമായ പരിമിതമായ ജ്ഞാനങ്ങളോ അജ്ഞാനങ്ങളോ മനുഷ്യൻ കയറ്റിവെച്ചപ്പോൾ അത് കാലഹരണപ്പെട്ടു പോയി. അതുകൊണ്ട് ആ സ്പഷ്ടത നിലനിന്നില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു വേദഗ്രന്ഥം വരാനില്ല, അത് വ്യക്തമാണ്. ഇനി ഒരു പ്രവാചകൻ വരാനില്ല, അതും വ്യക്തമാണ്. അതിന്റെ അനിവാര്യതയുമില്ല. എന്തുകൊണ്ട്? ഇതിന്റെ മഹത്തായ യാഥാർത്ഥ്യങ്ങളും ഇതിന്റെ ദിവ്യവചനങ്ങളും അന്ത്യനാൾ വരെ അടുക്കുകൾ അടുക്കുകൾ പൊളിച്ചെടുത്താൽ പോലും തീരാത്ത അത്ര ഗഹനമായ ആശയ സന്ദേശങ്ങൾ അന്ത്യനാൾ വരെ മനുഷ്യൻ എത്ര ഉയർന്നാലും, അവന്റെ ചിന്താമണ്ഡലം എത്ര വളർന്നാലും, അവന്റെ സാങ്കേതികത്വങ്ങൾ എത്ര മികവുറ്റതായാലും, അവന്റെ വിജ്ഞാനങ്ങൾ എത്രമേൽ സമുന്നതമായാലും ഇതിന്റെ അടുക്കുകൾ അടുക്കുകൾ അടുക്കുകളായി തെളിവാർന്ന യാഥാർത്ഥ്യ ജ്ഞാനങ്ങൾ അവന്റെ മുന്നിൽ ഖുർആൻ നിരത്തി കൊടുക്കും. അതാണ് വൽ കിതാബിൽ മുബീൻ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിലാകട്ടെ ദുർബലനായ മനുഷ്യന്റെ വാക്കുകൾ കടത്തിക്കൂട്ടാൻ സാധ്യവുമല്ല. അതുകൊണ്ട് അതിന്റെ സ്പഷ്ടതയാർന്ന തെളിവാർന്ന യാഥാർത്ഥ്യങ്ങൾ അന്ത്യനാൾ വരെ നിലനിൽക്കും. ഒരിക്കലും ഒരാൾക്കും ഒന്നും ചെയ്യാനോട്ട് കഴിയുകയുമില്ല. അത് അനിവാര്യവുമാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അനിവാര്യമാണ്?
ഈ ഇതിന്റെ ഉള്ളടങ്ങിയ ഒരു പൊരുളുണ്ട്. എന്താണ് ആ പൊരുള്? ഇനി ഒരു പ്രവാചകനില്ല. ഇനി ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റൊരു ദിവ്യ സന്ദേശവുമായി വേറൊരു പ്രവാചകൻ വരാമായിരുന്നു. ഇനി വേറൊരു പ്രവാചകൻ വരാനില്ലാത്തത് കൊണ്ടാണ് ഇത് അന്യൂനമായി ആക്കി വെച്ചത്. ഇതിന് മനുഷ്യൻ കൈകടത്താൻ കഴിയാൽ അസാധ്യമായി തീർന്നത് ഒരിക്കലും അസാധ്യമാണ്, ഒരിക്കലും അത് അസാധ്യമാണ്, അത് ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. ഇനി ഒരു പ്രവാചകൻ ഉണ്ടെങ്കിലോ തെളിമാർന്ന വേറൊരു സത്യത്തെ കാലത്തിനനുസരിച്ച് കൊടുക്കാമായിരുന്നു. ഇനി ഒരു പ്രവാചകൻ വരാനില്ല എന്ന വളരെ സത്യസന്ധവും എന്നാൽ വളരെ വലിയൊരു യാഥാർത്ഥ്യവും ഇതിന്റെ ഉള്ളിൽ അന്തർലീനമാണ്. ഇനി ഒരു പ്രവാചകൻ വരാനില്ല. എന്തുകൊണ്ട്? ഈ വേദഗ്രന്ഥത്തെ ഒരാൾ ദുർബലപ്പെടുത്തിയാൽ, വേദഗ്രന്ഥത്തെ ഒരാൾ കടത്തിക്കുട്ടിയാൽ, ഈ വേദഗ്രന്ഥത്തിൽ ഇത് ശരി ഇത് ശരിയല്ല എന്ന് പിൽക്കാലഘട്ടത്തിൽ തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശരിയല്ലാത്തത് കൂടി മനുഷ്യൻ കടത്തിക്കൂട്ടി പിൽക്കാലഘട്ടത്തിലെ ജനങ്ങൾ യാഥാർത്ഥ്യം അയാഥാർത്ഥ്യവും തമ്മിൽ കൂട്ടിക്കുഴച്ച് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മനുഷ്യൻ വളരെ വലിയ ഒരു സങ്കീർണതകളുടെ നീർച്ചുഴി പരിഹരിക്കാൻ കഴിയാതെ കിടക്കും. എന്തുകൊണ്ട്? ഇനി ഒരു പ്രവാചകൻ വരാനില്ല എന്ന യാഥാർത്ഥ്യം ഇത് വളരെ വ്യക്തവും എന്നാൽ വളരെ വലിയൊരു പൊരുളുമായി നമ്മുടെ മുന്നിൽ ഉണർത്തുകയാണ്. ഒരു പ്രവാചകൻ ഇനി വരാനില്ല. അതുകൊണ്ടാണ് ഇത് കിതാബ് മുബീനായത്. ഇനി ഒരു പ്രവാചകൻ വരാനില്ല, ആ പ്രവാചകന്റെ ആവശ്യവുമില്ല, എല്ലാം ഇവിടെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്? ഈ കിതാബ് മുബീനാണ്, ഇത് സ്പഷ്ടമാണ്. ഇതിനെ അസ്പഷ്ടമാക്കാനോ ഇതിനെ ഇതിന്റെ തെളിമയാർന്ന അതിന്റെ തെളിനീരുറവകളിൽ എന്തെങ്കിലും മായം കലർത്തിക്കൂട്ടാനോ ആർക്കും സാധ്യമല്ല. മാറ്റുരക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ അവർക്ക് മാറ്റുരക്കാവുന്നതാണ്. മാറ്റുരക്കുന്നവർ മാറ്റുരക്കട്ടെ. എന്നും മാറ്റുരക്കുന്നവരുണ്ടായിട്ടുണ്ട്. അവസാനം അവരെല്ലാം പിന്തിരിഞ്ഞു പോയിട്ടുമുണ്ട്. ഇത് വളരെ വ്യക്തമാണ്. ഇത് ഇങ്ങനെ പറയുന്നതും രണ്ട് കാര്യത്തിന് വേണ്ടിയാണ്. ഒന്ന്, ഇത് സ്പഷ്ടമാണ്. രണ്ട്, ഇത് സ്പഷ്ടമാണ് എന്ന് അനുവാചകൻ അറിയൽ അനിവാര്യതയാണ്. എന്തുകൊണ്ട്? പല ഗ്രന്ഥങ്ങളും പല സന്ദേശങ്ങളും പിൽക്കാലഘട്ടത്തിൽ മനുഷ്യനെ ചതിച്ചിട്ടുണ്ട്. പല ഗ്രന്ഥങ്ങളും പിൽക്കാലത്ത് മനുഷ്യനെ ചതിച്ചിട്ടുണ്ട്. മനുഷ്യ നിർമ്മിതമായ ഗ്രന്ഥങ്ങൾ, മനുഷ്യനിർമ്മിതമായ സന്ദേശങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യനാൽ കടത്ത കടത്തിക്കൂട്ടിയ ദിവ്യവചനങ്ങൾ ഏത്, മനുഷ്യന്റെ വാക്കുകൾ ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ കൂട്ടിക്കുഴച്ച ചില ഗ്രന്ഥങ്ങൾ പിൽക്കാലഘട്ടത്തിൽ മനുഷ്യനെ ചിന്താപരമായി അപകടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില ഗ്രന്ഥങ്ങളുടെ അനുയായികൾ മനുഷ്യന്റെ പുരോഗതിയെ തടഞ്ഞത്, ശാസ്ത്ര സാങ്കേതിക വിദ്യയെ തടഞ്ഞത്, മനുഷ്യന്റെ അന്വേഷണങ്ങൾക്ക് അവർ വിലങ്ങ് വെച്ചത്. ചരിത്രത്തിൽ എപ്പോഴും അങ്ങനെയൊക്കെ കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്? ചിന്താപരമായി ഉയർന്ന മനുഷ്യന് ചില ഗ്രന്ഥങ്ങളിലെ ന്യൂനതകളെ കണ്ടെത്താൻ കഴിയും. അല്ലെങ്കിൽ ആ ന്യൂനത നിറഞ്ഞ ചില മെസ്സേജുകൾ ഒരിക്കലും ഈ ചിന്താപരമായി ഉയർന്ന മനുഷ്യനുമായി താതാത്മ്യപ്പെടുകയില്ല. ഇതിന്റെ അയാഥാർത്ഥ്യവും ഇതിന്റെ വാസ്തവ വിരുദ്ധവും പിൽക്കാലത്ത് മനുഷ്യർ കണ്ടെത്തും. അപ്പോൾ ആ സൊസൈറ്റിക്ക് അത് വലിയ പരാജയമാകും.
അങ്ങനെ ആയിരിക്കാം ശാസ്ത്ര സാങ്കേതിക വിദ്യകളെയെല്ലാം ചിന്താപരമായ മനുഷ്യന്റെ വളർച്ചയെല്ലാം പിൽക്കാലഘട്ടത്തിൽ വിലങ്ങിട്ട ഒരുപാട് മതങ്ങളും മത സന്ദേശങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഖുർആൻ അങ്ങനെയല്ല. ഖുർആൻ ഒരിക്കലും അങ്ങനെയല്ല. ഖുർആൻ സൈഗോട്ടിനെ പറ്റി പറയുമ്പോൾ സൈഗോട്ടിനെ കുറിച്ച് ധാരണയില്ലാത്ത ജനതയാണ്. ആ ജനതയുടെ പിൻഗാമികളാണ് സൈഗോട്ടിന്റെ യാഥാർത്ഥ്യം, ഗർഭത്തിന്റെയും ഗർഭസ്ഥ ശിശുവിന്റെയും യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. എത്ര മനോഹരമായി, എത്ര സന്ദർഭങ്ങളിലാണ് ഖുർആൻ അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞത്. അടിസ്ഥാനമായി ആദ്യം നൽകിയ വചനങ്ങളിൽ തന്നെ സൈഗോട്ടിന്റെ പൊരുൾ പറഞ്ഞില്ലേ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. അലഖിനെ കുറിച്ച്, സൈഗോട്ടിനെ പറ്റി ഖുർആൻ പറയുമ്പോൾ സൈഗോട്ടിനെ കുറിച്ചുള്ള ഒരു ചിന്ത ആ കാലഘട്ടത്തിൽ വളർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒട്ടകത്തിന്റെ പിന്നാലെ ചാട്ടവാറും പിടിച്ച് നടന്ന ആളുകൾക്ക് സൈഗോട്ടിനെ കുറിച്ച് എന്തറിയും? നിങ്ങൾ ആ ഒരു വഴിയോ എങ്കിലും ഒന്ന് ആലോചിക്കൂ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് വായിക്കാൻ പറഞ്ഞു. വായിക്കാൻ പറയുമ്പോൾ തന്നെ ആ കാലഘട്ടത്തിലെ ജനതയിൽ ചിലതിൽ വായിച്ചിരുന്നു. എന്താണ് അവരെ വായിച്ചത്? ഒന്ന്, അവരുടെ കിടമത്സരങ്ങളുടെ ചരിത്രങ്ങൾ. രണ്ട്, അവരുടെ ഇക്കിളിപ്പെടുത്തുന്ന ലൈംഗിക വികാര വിചാരങ്ങളെ ചൂട് പിടിപ്പിക്കുന്ന രസദായകങ്ങളായ പാട്ടുകൾ, കഥകൾ, കൃതികൾ. ഇതായിരുന്നു ആ കാലഘട്ടത്തിലെ മനുഷ്യന്റെ വായനകൾ. പക്ഷെ ആ വായനയെ കൃത്യമായ ദിശയിലേക്ക് തിരിച്ചുവിട്ടു. എന്നിട്ട് എന്താ അടുത്ത വാക്ക് പറയുന്നത്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. അലഖിനെ കുറിച്ച് ആ ജനതക്ക് അറിയില്ല. അലക്കിന്റെ പൊരുളുകളെ അവർ പഠിച്ചിട്ടില്ല. അപ്പോൾ നീ വായിക്കേണ്ടത് നിന്റെ തന്നെ യാഥാർത്ഥ്യങ്ങളും നീ എത്തിച്ചേരേണ്ട നിന്റെ ഗവേഷണങ്ങളുമാണ്. ഗവേഷണങ്ങൾക്കാണ് ആദ്യം തന്നെ പ്രേരിപ്പിക്കുന്നത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. സൈഗോട്ടിനെ പറ്റി അറിയാത്തൊരു ജനതയുടെ മുന്നിൽ സൈഗോട്ടിനെ പറഞ്ഞ് വിളംബരം ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്. പിൽക്കാലഘട്ടത്തിൽ ഈ സൈഗോട്ടിനും അതിന് നേരത്തെയുള്ള അവസ്ഥയും പിന്നെ അതിന്റെ വ്യത്യാസമായ അവസ്ഥയും ഭ്രൂണവും ഭ്രൂണവുമായി ബന്ധപ്പെട്ടതും അതിന്റെ വളർച്ചയും അതിന്റെ വിവിധങ്ങളായ ഘട്ടങ്ങളുമെല്ലാം മനുഷ്യൻ ഈ ചിന്താപരമായ പ്രേരണയിൽ നിന്ന് കണ്ടെത്തി അതിന്റെ യാഥാർത്ഥ്യങ്ങളിൽ എത്തിച്ചേർന്നു. ആദ്യ കാലഘട്ടത്തിലെ ഭിഷഗ്വരന്മാർ എന്ന് പറഞ്ഞാൽ അത്, അല്ലെങ്കിൽ ലോകത്തെ മെഡിക്കൽ സയൻസിന് ഏറെ സേവനം ചെയ്ത ആളുകൾ എന്ന് പറഞ്ഞാൽ അത് അവിസന്നയെ പോലെയുള്ള ആളുകളോ അല്ലെങ്കിൽ റാസിയെ പോലെയുള്ള, ഇമാം റാസിയെ പോലെയുള്ള ആളുകളും ആയ വലിയ വലിയ ചിന്താപരമായി ഖുർആന്റെ പിന്നിൽ ഗവേഷണം നടത്തിയ ആളുകളാണ്. അവരാണ് ഭ്രൂണത്തെക്കുറിച്ച് വ്യക്തമായ ചിന്തകൾ നടത്തിയിട്ടുള്ളത്, ഗവേഷണങ്ങൾ നടത്തിയത്. ആ ഭ്രൂണം മുതൽ അവർ വളർത്തിയെടുത്ത ചിന്താമണ്ഡലം ആകാശ ലോകങ്ങളിൽ എത്തിച്ചു. വാന നിരീക്ഷണ ശാലകൾ വരെ അറബികളും അറബികളുമായി ബന്ധപ്പെട്ട സമൂഹങ്ങളും തുറന്നു വെച്ചു. അതൊക്കെ മനുഷ്യൻ ചിന്തിക്കണം. യൂറോപ്യനെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തിൽ അവർക്ക് അറിവുണ്ടായിരുന്നില്ല. അറിവിനെ പറ്റിയുള്ള ഒരു ധാരണയും അവർക്കില്ല. അവരും അവരുടെ പ്രധാനപ്പെട്ട വേദഗ്രന്ഥം ഏതാണ്? ഇലിയഡ്. ഇലിയഡിൽ നിന്ന് എന്ത് സന്ദേശം ലഭിക്കാനാണ്?
ഇലിയഡ് എന്ന ഇലിയഡിൽ നിന്നാണ്, ഇലിയഡ് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നാണ് പിൽക്കാലഘട്ടത്തിൽ ചില ദൈവനിഷേധികൾ ദൈവത്തെയും ദൈവ സന്ദേശങ്ങളെയും മനസ്സിലാക്കിയത്. അവർ പിന്നെ ദൈവനിരാസത്തിൽ എത്തിച്ചേർന്നു. സ്വാഭാവികമാണ്, ദൈവനിരാസത്തിൽ എത്തിച്ചേർന്നു. എന്നാൽ ഇങ്ങനെയുള്ള ദൈവനിരാസികൾ ഒരു കാരണവശാലും അറബ് സമൂഹത്തിൽ ഉണ്ടായില്ല. അറബ് സമൂഹം ആദ്യ കാലഘട്ടത്തിൽ കിടമത്സരത്തിൽ പോയെങ്കിലും പിൽക്കാലഘട്ടത്തിൽ വ്യക്തമായ ഒരു വേദഗ്രന്ഥം നൽകി. ആ വേദഗ്രന്ഥം ചിന്താമണ്ഡലങ്ങളെ ചൂടുപിടിച്ച് ഗവേഷണത്തെയും പഠനങ്ങളുടെയും സാമർഥ്യങ്ങളുടെയും പിന്നാലെ പറന്ന് ഉയരാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചു. അപ്പോൾ അവരുടെ ചിന്താമണ്ഡലം ഉയർന്നു, അവരിൽ ഗവേഷണ പടുക്കൾ ഉണ്ടായി. കേവലം സെക്സിന്റെയും യുദ്ധങ്ങളുടെയും പിന്നിൽ പോയൊരു ജനത പിൽക്കാലഘട്ടത്തിൽ വലിയ വലിയ പരീക്ഷണശാലകളിൽ അടയിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പള്ളിയിൽ എഴുത്തിക്കാപ്പിരിക്കുന്നത് പോലും കുറക്കുകയും ഗ്രന്ഥശാലകളിലും അതേപോലെ ഗവേഷണശാലകളിലും ആയുസ് ചെലവഴിക്കുകയും ചെയ്ത ആളുകൾ ഗ്രന്ഥപ്പുരകളിൽ ഗ്രന്ഥങ്ങൾ വീണ് മരണപ്പെട്ടവർ പോലും ആ കൂട്ടത്തിലുണ്ടായി. ഗവേഷണ പടുക്കൾ പഠിച്ച് പഠിച്ച് ഗ്രന്ഥപ്പുരകളിൽ അടയിരുന്ന് വാർദ്ധക്യകാലത്തെ അലമാര വീണ് മരിച്ചു പോയ ആളുകൾ വരെ അറബ് സമൂഹത്തിന്റെ ഗവേഷണ പടുക്കളിൽ ഉണ്ടായി. ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ ഈ പറയുന്നത്. അങ്ങനെ ഒരു ചരിത്രം കിഴക്കിനോ പടിഞ്ഞാറിനോ പലപ്പോഴും പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം അറബികൾക്ക് വരുന്നത്? എ ഡി ഏഴാം നൂറ്റാണ്ടിന് ശേഷമാണ്. ഈ അറബ് സമൂഹം എന്തുകൊണ്ടാണ് ഇതിന് തയ്യാറായത്? അവർക്ക് വ്യക്തമായ ഒരു സന്ദേശം ലഭിച്ചു. അത് കേവലം സന്ദേഹങ്ങളല്ല. വൽ കിതാബിൽ മുബീൻ, സ്പഷ്ടമായ തെളിവാർന്ന ഒരു ഗ്രന്ഥം അവർക്ക് ലഭിച്ചു. അത് വ്യക്തമാണ് എന്ന് പറയുന്നതിന്റെ പിന്നിൽ കേവലമുള്ള ഒരു ദുരഭിമാനമാണെന്ന് ധരിക്കരുത്. അതല്ല, അനുവാചകനെ അതിന്റെ തെളിമയെ അറിയിച്ചു കൊടുക്കുകയാണ്. ആ തെളിമയിൽ നിന്നുകൊണ്ട് അവർ ഗവേഷണം ചെയ്തു. അവർ സൈഗോട്ട് മുതൽ, അടിസ്ഥാനം മുതൽ, അവർ ഭൂമിയുടെ ഗുരുത്വാകർഷണം മുതൽ അവർ മഹാവാന നിരീക്ഷണ ശാലകൾ വരെ സ്ഥാപിച്ചു. ഇതൊക്കെ അറബികളാൽ പ്രേരിപ്പിക്കപ്പെട്ട രൂപത്തിൽ ഉണ്ടായിട്ടുള്ള സത്യങ്ങളാണ്. ആരാണ് കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഇടയിൽ കൊള്ളലിന്റെയും കൊടുക്കലിന്റെയും ആളുകളായത്? പിന്നെ അവർ പരതുകയും ചെയ്തു. അവരെ ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ, ചൈനയിൽ പോയിട്ടാണെങ്കിലും അറിവ് നേടൂ എന്ന് പറയാനുള്ള കാരണമെന്ത്? ചൈനയിൽ പോവുക എന്നത് ആ കാലഘട്ടത്തിൽ ചിന്താമണ്ഡലങ്ങളിൽ പോലും തന്നെ ദുർഗ്രഹമായ ഒരു കാര്യമാണ്. അവിടെ പോലും പോകാൻ ഇരുളടഞ്ഞ ഒരു രാജ്യമാണ് ചൈന. അന്നും ഇന്നും ഇപ്പോഴെല്ലാം ചില കൊമേഴ്സ്യൽ താല്പര്യങ്ങൾ കൊണ്ട് ചൈന വാതിൽ തുറന്നിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഇന്നും പോലും നമ്മൾ ചൈനയിൽ നിന്ന് വരുന്നതും ചൈനയിലേക്കുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോഴും ചൈനക്കാർ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. കൊറോണയിൽ പോലും അങ്ങനെയാണെന്നാണ് പലപ്പോഴും എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളത്. അങ്ങനെയുള്ള ചൈനയിൽ പോയി അറിവ് നേടാൻ പഠിപ്പിച്ചത് എന്തുകൊണ്ടാണ്? അറിവ് നേടാൻ, അറിവ് നേടുക, അറിവിനേക്കാൾ വലിയ നേട്ടമില്ല.
അവരെന്ത് ചെയ്തു? കിഴക്കും പടിഞ്ഞാറും ഓടി പൂമ്പാറ്റകളെ പോലെ അവർ അന്വേഷിച്ച് നടന്നു. അവരെല്ലായിടത്തും പോയി എല്ലായിടത്തെയും മധു നുകർന്നു കൊണ്ടുവന്നു. അങ്ങനെ വിവിധങ്ങളായ ഭാഷകൾ കൊള്ളലും കൊടുക്കലും ഉണ്ടായി. ലോകത്തെ പല ഗ്രന്ഥങ്ങൾ അറബിയിലേക്ക് കൊണ്ടുവന്നു. അറബി ഗ്രന്ഥങ്ങൾ മറ്റു ഭാഷകളിലേക്ക് അവർ വിവർത്തനം ചെയ്തു കൊടുത്തു. കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഇടയിൽ വിജ്ഞാനത്തിന്റെ മീഡിയേറ്റർമാർ ഏത് കാലഘട്ടത്തിലും ഖുർആന്റെ അനുയായികൾ തന്നെയായിരുന്നു. അവരാണ് ഈ കാണുന്ന ശാസ്ത്ര സാങ്കേതിക ലോകത്തിന്റെ പിതാക്കൾ എന്ന് പറഞ്ഞാൽ അത് വളരെ വ്യക്തവും യാഥാർത്ഥ്യവുമാണ്. അതിനവർക്ക് പ്രേരണ നൽകിയ ഗ്രന്ഥം എന്ത്? സന്ദേശം എന്താ? വൽ കിതാബിൽ മുബീൻ. ഇനി ഇനി ഗവേഷണം പലതും അവസാനിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലും അവസാനിക്കുകയുമില്ല, ഒരിക്കലും അത് അവസാനിക്കൂല. ഞാൻ ഈ ആഴ്ച പോലും ചില സന്ദേശങ്ങൾ, പുതിയതായ ചില സന്ദേശങ്ങൾ എനിക്ക് ഖുർആനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ സഹായം കൊണ്ട്. വെറുതെ പറയുകയല്ല, ഇൻഷാ അള്ളാഹ് അതൊക്കെ പുറത്തു പറയും. അത് അതൊന്നും പഴയ നന്മയെ നിരാകരിക്കുന്നതുമല്ല, അങ്ങനെ ആരും മനസ്സിലാക്കേണ്ട. അതൊരിക്കലും പഴയ നന്മയെ നിരാകരിക്കുന്നതല്ല. ചില ആളുകൾ പഴയ നന്മയെ നിരാകരിക്കുന്നതാണ് വിവരം എന്ന് വിചാരിച്ച് മൂഢസ്വർഗത്തിലേക്ക് പോയ ചില ആളുകളുണ്ട്, മൗഢ്യത്തിലകപ്പെട്ടവരുമുണ്ട്. ഒരിക്കലും അല്ല. അൽ ഖദീമു സ്വാലിഹ് വൽ ജദീദു നാഫിഉ, അതാണ് സത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദങ്ങളിൽപ്പെട്ട, മനുഷ്യൻ പരിചയപ്പെട്ട പദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദം, ഏറ്റവും മഹത്തായ ഒരു പദമാണ് അൽ ഖദീമു സ്വാലിഹ് വൽ ജദീദു നാഫിഉ. ഒരിക്കലും പഴയ നന്മയെ നിരാകരിക്കലല്ല. പഴയ നന്മയെ നിരാകരിക്കലാണ് അന്വേഷണം എന്ന് ധരിച്ചവരുണ്ട്. അവർ പടുകുഴിയിൽ വീണ് കിടക്കുകയുമാണ്. അവർ അകപ്പെട്ട ആപതിച്ചിട്ടുള്ള പടുകുഴിയെ കുറിച്ച് ബോധം വരാതെ അവർക്ക് ഖുർആന്റെ തെളിമയിലൂടെ സഞ്ചരിക്കാൻ ഒരിക്കലും കഴിയുകയുമില്ല. അതേ സമയത്ത് ഞാനിവിടെ എനിക്ക് ഈ ആഴ്ച പോലും ചില സത്യങ്ങൾ ഖുർആനിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താ? അത് പഴയതിനെ തന്നെ വെച്ചിട്ട് പുതിയ അന്വേഷണങ്ങൾ നടത്തി. ആ അന്വേഷണങ്ങൾ പുതിയ യാഥാർത്ഥ്യങ്ങളിൽ എത്തിച്ചേരാൻ എന്നെ പ്രേരിപ്പിച്ചു. അതൊരിക്കലും പഴയതിനെ നിരാകരിക്കില്ല. എന്നാൽ അത് പുതിയ ലോകത്തിന് വളരെ ഉപകാരം ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് ഞാൻ ആ ഭാഗത്തേക്ക് വരികയും നിങ്ങളെ മുന്നിൽ അത് വിശദീകരിക്കുകയും ചെയ്യും. അപ്പൊ ഏത് കാലഘട്ടത്തിൽ ഇനി അടുത്ത ആൾക്ക് ഇതിനേക്കാൾ വലുത് പറയാൻ കഴിയും, ഞാനല്ലാത്ത വേറെ ആൾക്ക് അപ്പുറത്തിരുന്ന് വേറൊരു കാര്യം പറയാൻ കഴിയും. സ്പഷ്ടമായ വ്യക്തമായ ഈ വേദഗ്രന്ഥം ഇതാണ് സ്കെയില്. ഇത് വ്യക്തമായി നിലനിന്നാൽ മാത്രമേ, അതിന്റെ വ്യക്തതയിൽ അനുവാചകന് വിശ്വാസമുണ്ടായാൽ മാത്രമേ ഈ സ്കെയിലിനെ അവലംബിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. തന്റെ വരിയെക്കുറിച്ച് ഒരാൾക്ക് വിശ്വാസമില്ലെങ്കിലും അയാൾക്ക് സ്കെയിലിന്റെ നിവർന്നു കിടക്കുന്ന സ്കെയിലിനെ കുറിച്ച് ധാരണ ഉണ്ടാകണമല്ലോ. അല്ലെങ്കിൽ എങ്ങനെയാണ് താൻ വരച്ച വരയെക്കുറിച്ച് അയാൾ തീരുമാനത്തിലെത്തുക? ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഈ വൽ കിതാബിൽ മുബീൻ പോലെ ഖുർആൻ പറയുന്ന വാക്കിനെ അത് കേവലം ഖുർആൻ ഒരു ഉശിരി പറയുകയാണ് എന്ന് ധരിക്കരുത്. പകരം ഖുർആൻ ഒരു സ്കെയിലാണ് എന്നറിയിക്കുക. അതല്ലേ സത്യം? ഒരാളെ സംബന്ധിച്ചിടത്തോളം താൻ വരച്ച വരയെ പറ്റി അയാൾക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയില്ല. പക്ഷെ സ്കെയിലിനെ കുറിച്ച് അയാൾക്ക് നല്ല വിവരം വേണം. എന്ത് സ്കെയില് തെളിമയാർന്നതാണ്, അത് വ്യക്തമാണ്, അത് സ്പഷ്ടമാണ്. അപ്പോൾ പിന്നെ അയാൾക്കൊരു പ്രശ്നമല്ല. എന്തുകൊണ്ട്? അയാളല്ല, ആര് വരച്ചാലും, രാജാവ് വരച്ചാലും അയാൾക്ക് രാജാവ് വരച്ച വര തെറ്റിയിട്ടുണ്ട് എന്ന് പറയാൻ ഈ സ്കെയിൽ ഉപകരിക്കും. ചിലപ്പോൾ രാജാവിനും പിഴക്കും, ആർക്കും പിഴക്കാം, ആർക്കും പിഴക്കാം. പ്രവാചകന്മാരല്ലാത്ത ആർക്കും പിഴക്കാം, അവർ മഅസൂമിങ്ങളാണ്. പിന്നെ ഒരാൾ മഅസൂം അല്ല. പണ്ഡിതന് പിഴക്കാം, കപ്യാർക്ക് പിഴക്കാം, പുരോഹിതന് പിഴക്കാം, പള്ളിയിലെ ഉസ്താദിന് പിഴക്കാം, സയ്യിദിന് പിഴക്കാം, ചിലപ്പോൾ വലിയനും പിഴക്കാം. വലിയ മഅസൂമല്ല, പിഴക്കാം. പക്ഷെ ഖുർആൻ അത് വ്യക്തമാണ്. അതിൽ നിന്നും മനുഷ്യന്റെ ദുർബലമായ ചിന്തയിൽ മനുഷ്യൻ മനസ്സിലാക്കിയ ഏതോ അബദ്ധം ശരിയാണ് എന്നല്ല, ഖുർആൻ ശരിയാണ് എന്നാ പറഞ്ഞത്. അവന്റെ സ്പഷ്ടമായ അന്വേഷണത്തിലൂടെ വ്യക്തമായി മനുഷ്യൻ എത്തിച്ചേരുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് വ്യക്തമായിരിക്കും, അത് യാഥാർത്ഥ്യമായിരിക്കും. ഒരിക്കലും അബദ്ധത്തിന്റെ മേൽ ഈ ഉമ്മത്ത് യോജിക്കുകയും ഇല്ല. ലാ തജ്തമിഉ ഉമ്മത്തി അലാ ളലാല, ഒരിക്കലും എന്റെ സമുദായം വഴികേടിന്റെ മേൽ യോജിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഖുർആനോ, ഖുർആൻ സ്കെയിലാണ്. ഖുർആൻ ഒരു സ്കെയിലാണ്. വേറെ ആരുടെ വാക്ക് സ്കെയിലല്ല, ഖുർആൻ ഒരു സ്കെയിലാണ്. മുഫസ്സിറിന്റെ വാക്ക് സ്കെയിലാണോ? ആയിക്കൊള്ളണമെന്നില്ല. മുഫസ്സിർ ചിലപ്പോൾ ചെന്ന തന്റെ ചിന്തയിൽ നിന്ന് പറഞ്ഞേക്കും. അതേസമയത്ത് ഖുർആൻ സ്കെയിലാണ്. മുഫസ്സിറും അപൂർണനാണ്, എന്നാൽ ഖുർആൻ പൂർണ്ണമാണ്. പൂർണ്ണതയിൽ എത്തിച്ചേരാൻ കഴിയും. പൂർണ്ണതയോ? പൂർണ്ണത ശരിയാണ്. പൂർണ്ണത കൊണ്ട് വാതിൽ തുറക്കും. വാതിൽ തുറക്കുന്നത് വരെ താക്കോൽ മാറ്റി മാറ്റിയെടുക്കണം. ഒരു കൂട്ടം താക്കോലുകൾ. മനുഷ്യന്റെ ചിന്തകളെയെല്ലാം ഞാൻ ഒരു താക്കോലിനോട് ഉപമിക്കാം. ഒരു കൂട്ടം താക്കോലുകൾ, അത് വാതിലിന്റെ പൂട്ടിന് യോജിക്കുന്ന ഏതാണെന്ന് അറിയില്ല. ഒരു താക്കോലിട്ടു, തുറന്നില്ല. അടുത്ത താക്കോലിട്ടു, തുറന്നില്ല. അടുത്ത താക്കോലിട്ടു, തുറന്നില്ല. അടുത്ത താക്കോലിട്ടു, തുറന്നില്ല. എന്നാൽ ഒരു താക്കോൽ ഉണ്ടാകും, അതുകൊണ്ട് തുറക്കും. പൂട്ടോ, പൂട്ടിൽ ഉള്ള അതിന്റെ കൃത്യമായി വെച്ച അതിന്റെ ഒരു വിടവുണ്ട്. ആ പൂട്ടിന് താക്കോൽ കയറ്റുന്ന ഒരു സ്ഥലമുണ്ട്, അത് വ്യക്തമാണ്. അതിലേക്ക് ഈ താക്കോൽ അങ്ങോട്ട് കയറ്റിയാൽ മുറി തുറന്നു കിട്ടും. അതുറപ്പായിട്ടും ആ താക്കോലുണ്ട്. ആ താക്കോലിനെ അന്വേഷിച്ച് കണ്ടെത്തണം. നേരത്തെയുള്ള താക്കോലോ, ആ താക്കോൽ ഈ പൂട്ടിന് യോജിക്കാതെ വന്നേക്കാം. മനുഷ്യൻ എപ്പോഴാണ് ഇതിന്റെ പൊരുളിൽ എത്തിച്ചേരുക? ഖുർആന്റെ പൊരുളിൽ എപ്പോഴാണ് എത്തുക? ഒരു വിഷയത്തിന്റെ പൊരുളിലെത്തിയാൽ ആ വിഷയത്തിന്റെ വാതിൽ തുറന്നു കിട്ടും. മുഫസ്സിറിന്റെ കയ്യിലോ തുറക്കാൻ പറ്റാത്ത താക്കോൽ ഉണ്ടായേക്കാം. എന്നാൽ ഖുർആനോ അതിന്റെ പൂട്ട് വ്യക്തമാണ്. അതിൽ ചിന്താപരമായി മാറ്റിവെക്കാൻ ഖുർആൻ കൽപ്പിച്ചിട്ടുണ്ട്. ഓരോ ചിന്തയും ഓരോ താക്കോലാണ്. യഥാർത്ഥ ചിന്തയിൽ എത്തിച്ചേരാൻ കഴിയും. അത് ചിലപ്പോൾ മുഹദ്ദിസിന് കഴിയും, മുഫസ്സിറിന് കഴിയും, വലിയനും കഴിയും. അതേ സമയത്ത് ഇവരുടെയൊക്കെ കയ്യിലുള്ള താക്കോലുകൾ ചിലപ്പോൾ അപൂർണവുമായിരിക്കും. ഇവരൊന്നും പൂർണ്ണരാണെന്ന് വിചാരിക്കേണ്ട, ഖുർആൻ പൂർണ്ണാണ്. എന്നാൽ ആ പൂർണ്ണതയിലേക്ക് എത്താൻ ഖുർആൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അന്വേഷണ ത്വരതയോടുകൂടെ യാഥാർത്ഥ്യത്തിലേക്ക് പോയാൽ കൂട്ടങ്ങോട്ട് തുറക്കും. കൂട്ടങ്ങോട്ട് തുറന്നാലോ രാജകൊട്ടാരം പോലെ പ്രവിശാലമായ അതിന്റെ വിശാലതയിലേക്ക് ആയിരക്കണക്കായ ആളുകൾക്ക് പ്രവേശിക്കാം. എഴുന്നൂറ് കോടി ജനങ്ങളും അതിന്റെ ഉപകാരം നേടിയെടുക്കും. അതിനെ ഖുർആൻ സ്കെയിലാണ്. ഖുർആൻ സ്കെയിലാണ്. ഖുർആൻ സ്കെയിൽ അല്ലെങ്കിൽ മാനവ സമൂഹത്തിന് തീരുമാനമുണ്ട് എടുക്കാൻ കഴിയില്ല. തികച്ചും ഖുർആൻ ഒരു സ്കെയിലാണ്.
ഖുർആൻ ഒരു സ്കെയിലാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാലല്ലാതെ മാനവ സമൂഹം രക്ഷപ്പെടുകയുമില്ല. ഞാൻ മാനവ സമൂഹം എന്ന് പറയുന്നത് എഴുതിക്കുട്ടിയാണ്. എന്തുകൊണ്ട്? മുസ്ലിമീങ്ങളുടെ സങ്കീർണതകളുടെ പരിഹാരമല്ല ഖുർആൻ. മുസ്ലിമീങ്ങളുടെ സങ്കീർണതകളുടെ പരിഹാരമാണ് ഖുർആൻ എന്ന് വിചാരിക്കുന്നത് അതും സത്യത്തിൽ അബദ്ധമാണ്. മുസ്ലിമീങ്ങളുടെ മാത്രം പ്രശ്നങ്ങളുടെ പരിഹാരം അല്ല ഖുർആൻ. മാനവ ചേതനയുടെ വളർച്ചയാണ് ഖുർആൻ. മാനവ സമൂഹത്തിന്റെ ഗ്രന്ഥമാണ് ഖുർആൻ. മാനവ സമൂഹത്തിന്റെ കൊട്ടാര സമാനമായ വിശാലമായ ഈ ലോകത്തും പരലോകത്തുമുള്ള വിശാലതകളിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതാണ് ഖുർആൻ. ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു റുസ്തും എന്ന സേനാനായകന്റെ മുന്നിൽ പറഞ്ഞല്ലോ, മിൻ ളീഖ് ദുനിയാ ഇലാ സഅത്തിൽ ഇസ്ലാം, ഭൗതികതയുടെ അപൂർണതകളിൽ നിന്ന്, ആ അപൂർണതകൾ കൊണ്ടുവന്ന കുടിസുകളിൽ നിന്ന് ഇസ്ലാം എന്ന തെളിമയായ സത്യം കൊണ്ടുവരുന്ന വിശാലമായ യാഥാർത്ഥ്യത്തിന്റെ വിശാലതകളിലേക്ക് മാനവ സമൂഹത്തിന്റെ കൈപിടിച്ചുയർത്താനാണ് ഞങ്ങൾക്കൊരു പ്രവാചകനെ ലഭിച്ചിട്ടുള്ളത് എന്ന് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു വളരെ ചോദ്യം ചെയ്യപ്പെടാത്ത സ്ഥാനത്തിരിക്കുന്ന റുസ്തുമിന്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ? അത് പറയാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി? അതാണ് വൽ കിതാബിൽ മുബീൻ. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഇബ്നു ആമിറിനെ ഇത് പറയാൻ പ്രേരിപ്പിച്ചത് വൽ കിതാബിൽ മുബീൻ. ഇൻഷാ അല്ലാഹ് ഇതുമായുള്ള ചില ചർച്ചകളുമായി നമ്മൾ മുന്നോട്ട് പോകും. വൽ കിതാബിൽ മുബീൻ. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.